Kalloorkad മാലിന്യ കൂമ്പാരത്തിന് ശാശ്വത പരിഹാരം. kalloorkad ഗ്രാമപഞ്ചായത്തിൽ 2-ാം വാർഡിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ കഴിഞ്ഞ 43 ദിവസമായി കാണപ്പെട്ട മാലിന്യം നിരവധി സമരങ്ങളുടെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ ശാശ്വത പരിഹാരം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി TDC ചാനലിനോട് പങ്കുവച്ചത് ഇങ്ങനെ: മാലിന്യം തള്ളിയ കമ്പനിയെ വിളിച്ചു വരുത്തി പാടശേഖരത്തു നിന്നും മാലിന്യം കോരി കരയ്ക്കെത്തിക്കും. തുടർന്ന് ക്ലീൻ KERALA മാലിന്യം ഇവിടെ നിന്ന് നീക്കം ചെയ്യുമെന്നും തുടർന്ന് കുറ്റക്കാരിൽ നിന്നും പിഴ ഈടാക്കുമെന്നുമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TDC ചാനലിനോട് പങ്കുവച്ചത്. പഞ്ചായത്ത് അതിർത്തിയിൽ വൻതോതിൽ മാലിന്യം തള്ളിയത് കാണാൻ ഇടയായത് ഏറെ ദുഃഖകരമുണ്ടോ എന്നും ഏതൊരു വ്യക്തിയും ഇത്തരം പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കരുതെന്നും ഓർമ്മപ്പെടുത്തി. കൂടാതെ ഇതുപോലെ ഇനിയും മാലിന്യം തള്ളുന്ന ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നിയമ നടപടി എടുക്കുമെന്നും സുജിത്ത് ബേബി ഓർമ്മപ്പെടുത്തി.